ഒരു ഉയർച്ച അതിലൂടെ ലഭ്യമാകേണ്ടതുണ്ട്. ഒരുപാട് മഹാന്മാരുടെ ആണ്ട് മാസവും കൂടിയാണ് റജബ് എന്നുള്ളത് നമുക്കറിയാം. നമ്മളിവിടെ ഇന്ന് അജ്മീർ ഖാജ തങ്ങളുടെ മൗലൂദ് ഇവിടെ പാരായണം ചെയ്തു. റജബ് 2-നാണ് മഹാനായ അജ്മീർ ഖാജ തങ്ങൾ ആ ഗുഹയിലേക്ക് ഇറങ്ങിയത്. അജ്മീർ പോയവർക്കറിയാം, അവിടുത്തെ ദർഗയുള്ള ആ ദർഗയുടെ അടിയിലേക്ക് ഒരുപാട് ആഴത്തിലാണ് മഹാനവരുടെ ഖബറുള്ളത്. അവിടെ ഒരു ഗുഹയിലാണ് മഹാനായ അജ്മീർ ഖാജ തങ്ങൾ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി കൂടിയിരുന്നത്. വളരെ കുറഞ്ഞ സമയം മാത്രമേ പുറത്തേക്ക് ഇറങ്ങുകയായിട്ടുള്ളൂ. റജബ് 2-ന് ഇറങ്ങിയിട്ട് റജബ് 6-നാണ് മഹാനായ ഖാജ തങ്ങൾ വഫാത്ത് ആയത് വിവരം അറിയുന്നത്. 2-ന് ഇറങ്ങിയിട്ട് 6-നും കാണാത്തപ്പോൾ അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ സുജൂദിലായി വഫാത്തായി കിടക്കുന്ന ഖാജ തങ്ങളെയാണ് കാണാൻ സാധ്യമാകുന്നത്. അപ്പം റജബ് 2 മുതൽ 6 കൂടിയ ദിവസങ്ങളിലാണ് അവിടെ ഉറൂസ് നടക്കുന്നത്. 6-നാണ് വഫാത്ത് എന്ന് നമ്മളിവിടെ കാണുന്നുണ്ട്. പക്ഷേ 1, 2 മുതൽ 6 വരെയാണ് അതിൻ്റെ ദിവസം. അതിൻ്റെ കാരണം 2-നാണ് മഹാനായ ഖാജ തങ്ങൾ അവിടെ ഇറങ്ങിയത്, 6-നാണ് ഇങ്ങോട്ട് പുറത്തേക്ക് കാണാത്തപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ സുജൂദിൽ വഫാത്തായി കിടക്കുന്ന ഖാജ തങ്ങളെ കാണുന്നു. അപ്പോൾ 2 മുതൽ 6 വരെയുള്ള ദിവസങ്ങളിൽ അവിടുത്തെ ഉറൂസുകൾ നടത്തപ്പെടുന്നതാണ്. ഒരുപാട് ഒരുപാട് കറാമത്തുകൾ ഖാജ തങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം. ഖാജ തങ്ങൾ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് നേരിട്ട് അയച്ചതാണ്. ഇന്ത്യയിൽ പോയി അവിടെ പരിശുദ്ധമായ ദീൻ പ്രബോധനം ചെയ്യണമെന്ന് അവിടുത്തെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ വന്ന ഖാജ തങ്ങൾ, അതൊക്കെ വലിയ ചരിത്രമുണ്ട്. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള മഹാരഥന്മാരായ ഒരുപാട് ആരിഫീങ്ങൾ, ഔലിയാക്കളൊക്കെ വിട പറഞ്ഞ മാസവും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളിന്നിവിടെ അനുസ്മരിക്കുന്ന മഹാനായ ഷെയ്ഖുൽ മഷായിഖ് കണ്യാല അബ്ദുല്ലാഹി അൽ മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ വഫാത്തിൻ്റെ മാസവും റജബിലാണ്. റജബ് 10-നാണ് അത് മഹാനായ കണ്യാല മൗല തങ്ങൾ വഫാത്താകുന്നത്, ഒരു വെള്ളിയാഴ്ച രാവിലെ.
ഒരു വെള്ളിയാഴ്ച രാവിലെ ഇശാഇന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ഒരു അസ്വസ്ഥതയുണ്ടായി. അങ്ങനെ ഒരു വെള്ളിയാഴ്ച രാവിലാണ് 10-ാമത്തെ ആ ദിവസം വെള്ളിയാഴ്ച രാവിലാണ് മഹാനായ ഖാജ കണ്യാല മൗല തങ്ങൾ വഫാത്താകുന്നത്. അതൊക്കെ നേരിൽ കണ്ട ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് കറാമത്തുകൾ അവരെ സംബന്ധിച്ച് നമുക്കറി പറയാൻ സാധ്യമാണ്. ഞാനൊക്കെ ഓതാൻ പോകുന്ന കാലം മുതലേ അവരുമായി ബന്ധമുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. നമ്മളെന്ത് ഉദ്ദേശം വെച്ചാണോ പോകുന്നത്, ആ പോകുന്ന വിഷയം അവിടെ എത്തുമ്പോൾ അത് ഇങ്ങോട്ട് പറയും. അങ്ങനെയുള്ള ഒരു മഹാൻ. പല ആളുകളും അവിടെ വരാറുണ്ട്. വരുന്ന ചില ആളുകളൊക്കെ ചിലപ്പോൾ സ്വീകരിക്കാറില്ല. ചില ആളുകളെ ചിലപ്പോൾ ആട്ടി ഓടിക്കാറുണ്ട്. അവിടെ നല്ലൊരു വടിയുണ്ടായിരുന്നു. ആ വടി ചിലപ്പോൾ ആൾ കുത്തിപ്പിടിച്ച് നടക്കാനുള്ള വടിയാണെങ്കിലും ചിലപ്പോൾ അതെടുത്ത് ഓടിക്കാറുണ്ടായിരുന്നു. അത് ഉദ്ദേശം ശരിയല്ലെങ്കിൽ, ശരിയായ ഉദ്ദേശമല്ലെങ്കിൽ അങ്ങനെ ഓടിക്കാറുണ്ട്. അങ്ങനെ എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതൊന്നും ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള മഹാനായ കണ്യാല മൗലയുടെയും ആണ്ടിൻ്റെ മാസം കൂടിയാണ് റജബ് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു മാസത്തിൽ നമ്മുടെ ഈ മജ്‌ലിസ് ഇവിടെ ഇന്ന് ഒരു ചെറിയ ഒരു മൗലൂദ് ഓതുക, അങ്ങനെ ഒരു ചെറിയ ഒരു വർക്കത്തിന് ഓതി ഒരു രണ്ട് വാക്ക് സംസാരിച്ച് ഒരു ദുആ ചെയ്ത് പിരിയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ലക്ഷ്യങ്ങളൊക്കെ ഇവിടെ നമുക്കറിയാം. ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ പോകുന്നു എന്നതൊക്കെ നിങ്ങൾക്കറിയാ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, അവരൊക്കെ നേതൃത്വം നൽകിയ പരിശുദ്ധമായ ദീൻ, ആ ദീനിൻ്റെ വക്താക്കളായി, അതിൻ്റെ വാഹകരായി, അതിൻ്റെ പ്രചാരകരായി, അതിൻ്റെ ദഅവത്തുമായി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നത്. അത് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കഴിയുമെങ്കിൽ നീ ഒരു ആലിമാകാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ ആലിമാവുക, അല്ലെങ്കിൽ നീ ഒരു മുത്തഅല്ലിമാവുക, ഇൽമ പഠിക്കുന്നവൻ.
അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്നവനാവുക, അല്ലെങ്കിൽ ഇൽമ കേൾക്കുന്നവനാവുക. ഈ നാലിൽപ്പെട്ട ഏതെങ്കിലും ഒന്നാകാൻ നീ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ ഒരു വിഭാഗത്തിൽ നീ പെടരുത് എന്ന്. അപ്പം ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ദീനുമായി ബന്ധപ്പെട്ട് ഇൽമുമായി ബന്ധപ്പെട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളാണ്. അത് അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രം, മറ്റൊരു ലക്ഷ്യം ഇതിനില്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രം ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മുടെ ഏത് പ്രവർത്തനങ്ങൾ നടത്തിയാലും അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും അതിന് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. അങ്ങനെയുള്ള ഒരു പ്രവർത്തനമായി നമ്മുടെ പ്രവർത്തനങ്ങൾ മാറണം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ദീനിന് വേണ്ടി സേവനം ചെയ്യാനുള്ള ആയുരാരോഗ്യവും അതിനുള്ള കഴിവും തൗഫീഖും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. നമ്മെ ഏവരെയും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോ ജീവിതകാലം നമുക്കറിയാം, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു തത്വസംഹിത, ഇസ്ലാം എന്നൊരു തത്വസംഹിത നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ ഇസ്ലാം അത് അനുസരിച്ചു കൊണ്ട് ജീവിക്കുക, അതിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക.